കൊടുത്തു വിട്ടു, വീണ്ടും ലാഭം, വീണ്ടും കൊടുത്തു വിട്ടു, ലാഭം. ആഹാ, ഒരു സ്ത്രീയെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ ഇതിൽ കവിഞ്ഞൊന്നും വേണ്ടല്ലോ. അപ്പൊ ഇത്രയും ലാഭം എനിക്ക് കിട്ടിയിരുന്നല്ലേ? അപ്പോ ഈ ഞാൻ പറഞ്ഞു വിട്ട ആളുകളൊന്നും ശരിയല്ലാത്തത് കൊണ്ടാണ് എനിക്ക് ഇത്രയും ലാഭം കിട്ടാത്തത് എന്ന് സ്വാഭാവികമായിട്ടും ഖദീജ ചിന്തിച്ചു. അങ്ങനെ വിവാഹാലോചന വരെ എത്തി. അതൊരു സ്വയംവരമായിരുന്നു. ഖദീജയുടെ എല്ലാ അമ്മാവന്മാരും കുടുംബക്കാരും ഒക്കെ ഈ വിവാഹത്തിനെതിരായിരുന്നു. എന്നിട്ടും ഖദീജ അദ്ദേഹത്തിൽ ആകൃഷ്ടനായി. വിചാരിച്ചതുപോലെ തന്നെ വിവാഹം നടന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മള് ചില മെയിൽ ഈഗോ കണ്ടിട്ടില്ലേ? ഇപ്പൊ ഒരു സ്ത്രീ വണ്ടി ഓടിച്ച് പോകുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പുരുഷൻ, ആഹാ അവൾ എന്നെ ഓവർടേക്ക് ചെയ്തു പോയോ, പോയിട്ട് തന്നെ കാര്യം, എത്ര ഹോൺ അടിച്ച് ഹോൺ അടിച്ച് ഹോൺ അടിച്ചും അവരെ ഓവർടേക്ക് ചെയ്യും. എന്നിട്ട് അവരെ രണ്ട് ചീത്ത വിളിക്കും, നോക്കി ഓടിച്ചൂടെ എനിക്ക്. എനിക്കൊക്കെ അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അവര് മര്യാദയ്ക്കായിരിക്കും വണ്ടി ഓടിച്ചത്, എന്നാലും ഒരു മെയിൽ ഈഗോ ഉണ്ട്. ഫീമെയിൽ ഈഗോ ഇല്ലെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, വണ്ടി ഓടിക്കുന്ന വിഷയം വന്നപ്പോ പറഞ്ഞതാ. ഫീമെയിലിന്റെ ഈഗോ കാണണമെങ്കിൽ അക്ഷയ കേന്ദ്രത്തിൽ പോണം. അപ്പോ ഇദ്ദേഹത്തിന് ഇവളിങ്ങനെ ഇനിയും എന്നെ കീഴിൽ വെച്ചിട്ട് ഒരു തൊഴിലാളിയാക്കി കൊണ്ട് നടന്നാൽ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. ഈ മക്കയെ എന്റെ വിരൽത്തുമ്പിലിട്ടിട്ട് എനിക്ക് സുദർശന ചക്രം കറക്കുന്നത് പോലെ ഒന്ന് കറക്കണ്ടേ? ആ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ മുഹമ്മദിന്റെ രണ്ടാമത്തെ തന്ത്രം. ഒന്നാമത്തെ തന്ത്രം ഖദീജയുമായിട്ട് ചേരുക എന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞു. അന്ന് ഖദീജയ്ക്ക് ഇരുപത്തിയെട്ട് വയസ്സും മുഹമ്മദിന് ഇരുപത്തി അഞ്ച് വയസ്സുമായിരുന്നു. ഇവര് തള്ളിമറിക്കുന്നത് പോലെ നാൽപ്പത് വയസ്സൊന്നുമില്ല. മാലിക് സലഫി ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ വ്യക്തിയൊന്നും അല്ല കേട്ടോ. അദ്ദേഹം റെഫറൻസ് വെച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ യൂട്യൂബിലുണ്ട്, പോയി നോക്കാം. അങ്ങനെ ഖദീജ ഇനി മുതല് മോള് കച്ചവടത്തിനൊന്നും വരണ്ട, താത്തക്കുട്ടി ഇവിടെ ഇരുന്നു, ബിസിനസ്സൊക്കെ ഞാൻ അങ്ങ് നോക്കി നടത്തിക്കോളാം, കഞ്ഞിയും കറിയൊക്കെ വെച്ച് കുട്ടികളെയൊക്കെ നോക്കി എൻ്റെ തുണിയൊക്കെ കഴുകി എന്നെ ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി ഒന്ന് വിട്ട്, എനിക്ക് പിന്നെ കുറച്ച് ലൈംഗികതയൊക്കെ കൂടുതലുള്ള ആളാണ്, അതൊക്കെ ഒന്ന് ശമിപ്പിച്ച് ഒക്കെ നിനക്ക് പറ്റും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നു. ശരി. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം കൂടെ നീ എനിക്ക് വേണ്ടി ചെയ്യണം. ശരി, എന്താണ് ചെയ്യേണ്ടത്? ഇന്നു മുതൽ ഖദീജയുടെ സമ്പത്ത് മുഹമ്മദിന്റെ സമ്പത്താണ് എന്ന് പ്രഖ്യാപിക്കണം. എന്നാലല്ലേ എടുത്ത് വ്യവഹാരം നടത്താൻ പറ്റൂ, അല്ലെങ്കിൽ ആളുകൾ പറയില്ലേ. ശരി, അന്ന് ഇതുപോലത്തെ പേപ്പർ കുത്തുകളൊന്നും അല്ലല്ലോ. അങ്ങനെ ഖദീജ ഡിക്ലെയർ ചെയ്തു.
ശരി, എന്റെ സമ്പത്തൊക്കെ ഇന്നു മുതൽ മുഹമ്മദിന്റെ സമ്പത്താണ്. അതും കയ്യിൽ വന്നു. ഖദീജ മരിക്കുന്നതുവരെ വേറെ ഒരു സ്ത്രീയെ കുറിച്ച് മുഹമ്മദ് ചിന്തിച്ചിട്ടില്ല, മുഹമ്മദിന്റെ പടച്ചോനും ചിന്തിച്ചിട്ടില്ല, വെളിപാടുമായിട്ട് ജിബ്രീൽ വന്നിട്ടുമില്ല. കാരണം എന്താ? മുഹമ്മദിനും മുഹമ്മദിന്റെ പടച്ചോനും ജിബിരിലിനും ഒക്കെ ഖദീജയെ ഭയമായിരുന്നു. കഴുത്ത് വെട്ടും ഏത് ജിബിരിയിലാണെങ്കിലും മലക്കാണെങ്കിലും ഖദീജ. അങ്ങനെ പിതാവ് മരിച്ച ശേഷം പിതാവിന്റെ മുഴുവൻ സമ്പത്തും സമ്പത്തിനും അർഹയായി അധിപയായി. അതുപയോഗിച്ച് കൂടുതൽ കച്ചവടങ്ങൾ ചെയ്ത ആ സമ്പത്തിനെ ഡെവലപ്പ് ചെയ്തിരുന്ന ഖദീജയെ ഫുൾ സ്വാതന്ത്ര്യം നൽകി അപ്പിക്കുപ്പായത്തിനകത്താക്കി സമ്പത്തും പിടിച്ചെടുത്തു, അടുക്കളയുടെ അകത്തളങ്ങളിൽ ഒതുക്കിയിരുത്തി. ഇതാണ് മുഹമ്മദ് ഖദീജയിൽ പ്രയോഗിച്ച സ്ത്രീ സ്വാതന്ത്ര്യം. അങ്ങനെ ഖദീജ മരിച്ചു. ഖദീജയുടെ സ്വത്തെല്ലാം കക്ഷിയുടെ കയ്യിൽ തന്നെയായിരുന്നല്ലോ. പിന്നീട് അങ്ങോട്ട് ഈ ചില പക്ഷികളുണ്ടല്ലോ നമ്മള് കൂട്ടിനകത്തിട്ടിട്ട്, ഏ ഏത് സ്വർണത്തിൻ്റെതാണെങ്കിലും ശരി, കൂട് കൂട് തന്നെയാണല്ലോ. ബന്ധനം ബന്ധനം തന്നെ പാരിൽ, നമ്മളങ്ങനെ പഠിച്ചിട്ടുണ്ടല്ലോ. കൂട് തുറന്നു വിട്ടു. കാരണം ഇതുവരെ കെട്ടിപ്പൂട്ടി കിട്ടിരുന്ന മുഹമ്മദ് സ്വതന്ത്രനായി, സമ്പത്തും കിട്ടി, ഖദീജയുടെ കുടുംബപ്പേരും കിട്ടി. പിന്നീട് അങ്ങ് വിവാഹം ഒരു സീരീസാണ്. അയൽ രാജ്യത്ത് പോകുന്നു, കൊള്ളയടിക്കുന്നു, പണമുണ്ടാക്കുന്നു, അവിടെ നിന്ന് പിടിക്കുന്ന സ്ത്രീകളെ ഇഷ്ടം പോലെ ബലാത്സംഗം ചെയ്യാൻ കിട്ടുന്നു, അടിമഭോഗം അള്ളാഹു തന്നെ അനുവദിച്ചു നൽകുന്നു. ചെറിയ കുഞ്ഞുങ്ങൾ, അതായത് ആറു വയസ്സുള്ള കുഞ്ഞു മുതൽ എൺപത്തെട്ടും തൊണ്ണൂറും വയസ്സുള്ള ആളുകളെ വരെ ശരീരം ദാനമായി വാങ്ങിയും കെട്ടിയും ഒക്കെ ഭോഗം ഭോഗേന ശാന്തി ജീവിതത്തിന്റെ അതിപ്രധാനമായ ലക്ഷ്യം സുപ്രധാനമായ ചടങ്ങിലുള്ള ലൈംഗികത മാത്രമായി മാറി. അതിനകത്ത് സ്വവർഗാനുരാഗമുണ്ട്, കൊള്ളയടിയുണ്ട്, താല്പര്യമില്ലാത്ത എതിർ ശബ്ദങ്ങളെയൊക്കെ കൊല ചെയ്യുന്ന രീതിയുണ്ട്. ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി ഇങ്ങനെ നബി ഇങ്ങനെ നോക്കിയിരിക്കും, അള്ളാഹു എന്തെങ്കിലും പറയുന്നു എന്ന്, നബി എന്തെങ്കിലും ചിന്തിക്കുന്നു എന്ന് നോക്കിയിരിക്കും അള്ളാഹു വെളിപാടിറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പെട്ടെന്നൊരു നോട്ടീസുമായിട്ട് ജിബ്രീലിനെ വിടും, ഡാ മുഹമ്മദിനൊരു പെണ്ണ് കെട്ടണമെന്ന് ആഗ്രഹമുണ്ട്, നീ പോയി അവളെ അങ്ങ് കെട്ടിച്ചു കൊടുത്തു, അല്ലെങ്കിൽ പ്രശ്നമാണ്.
അങ്ങനെ ഈ മലക്കിനെ അള്ളാഹു വെളിപാടുമായിട്ട് പറഞ്ഞു വിടും. ഈ വെളിപാടുമായി മലക്ക് നബിയുടെ അടുത്തിട്ട് വന്ന് പറയും, അതെ മുഹമ്മദേ, നിനക്ക് മറ്റേ പെണ്ണിനെ വേണമല്ലേ? ആ ആ ഞാനത് ചിന്തിച്ചു, ശരി, ഇനി അവള് നിനക്കാണ്, ഓക്കെ. അപ്പൊ അവളുടെ ഭർത്താവ് മൊഴിയൊള്ളിക്കോട്ടെ, മക്കള് ഇനി മുതൽ അവളെ ഉമ്മാന്ന് വിളിക്കണ്ട, ശരി. മനസ്സിലായോ? ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സകലമാന ബിംബങ്ങളെയും ഇല്ലായ്മ ചെയ്ത് ഒരു ബിംബത്തെ മാത്രം നിലനിർത്തി. ആ ബിംബത്തെയാണ് ഒരു പക്ഷേ അള്ളാഹു എന്നൊക്കെ വിളിച്ചു വരുന്നത്. നാട്ടുകാരോട് ഇതൊക്കെ പറഞ്ഞപ്പോൾ ഇതുവരെ ആട്ടി ഓടിച്ചതുപോലെയും തലയ്ക്ക് തല്ലിയതുപോലെയും ഇനിയും പറ്റില്ല. മനസ്സിലായ? കാരണം ഖദീജ അവരുടെ ഒരു ആ ഒരു കുടുംബ പേരാണ് കക്ഷി ഉപയോഗിച്ചത്. മദീനയിൽ ചെന്ന് അവിടെ ചെന്നപ്പോഴും കക്ഷിക്ക് മനസ്സിലായി ഭയങ്കരമായിട്ടുള്ള അന്ധവിശ്വാസികളുടെ നാടാണ് മദീന. നമ്മൾ എന്ത് പറഞ്ഞാലും ഇവരങ്ങ് വിശ്വസിച്ചോളും, കുഴപ്പമൊന്നുമില്ല, ഒരു സാക്ഷിയും വേണ്ട ഇത് പറയാൻ. ആത്മീയത അങ്ങനെയാ. അങ്ങനെ മദീനയിലൊക്കെ ചെന്നു കക്ഷി കുറച്ച് സൈനിക ബലമൊക്കെ നേടി, ആയുധ പരിശീലനം നേടി. മക്കയിൽ കണ്ട പാവപ്പെട്ട മുഹമ്മദ് ആയിരുന്നില്ല മദീനയിൽ. എതിർ ശബ്ദങ്ങൾ ഉണ്ടായപ്പോൾ ലാ ഇക്റാഹ ഫിദ്ദീൻ, എന്റെ മതത്തിൽ ബലാത്കാരമൊന്നുമില്ല, ലക്കും ദീനക്കും വലിയ ദീൻ, ആ എനിക്ക് എന്റെ മതമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ മതമാണ്, അങ്ങനെ തന്നെ പോയിക്കോളൂ. ആ ഒരു നിലപാടാണ് സ്വീകരിച്ചു വന്നത്. എന്നിട്ട് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, പ്രവാചകരെ താങ്കൾ അവരോട് പറയുക, ഏ നിഷേധികളെ, ലാ അഅ്ബുദു മാ തഅബുദൂൻ, ഞാൻ ആരാ നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കില്ല. അങ്ങനെ ഒരു വലിയ വിട്ടുവീഴ്ച മനോഭാവത്തോടെ സഹിഷ്ണുതയോടെയാണ് മുഹമ്മദ് അവരെ ആ സമയത്ത് കണ്ടിരുന്നത് മക്കയിൽ. മദീനയിൽ പോയപ്പോൾ ആയുധബലമായി, സൈനിക ബലമായി, കുറച്ചുകൂടി ധാർഷ്ട്യവും ധിക്കാരവുമായി, അനുയായികളായി, എന്ത് കൽപ്പിച്ചാലും ഉടനെ തന്നെ ഉറയിൽ നിന്നും വാളു വലിച്ചൂരി ആ എതിർ ശബ്ദിച്ചവന്റെ, എതിർ ശബ്ദമുണ്ടാക്കിയവന്റെ കഴുത്തിൽ പിന്നീട് തലയില്ലാത്ത രൂപത്തിൽ വാളുകൊണ്ട് സമാധാനം പറയത്തക്ക രൂപത്തിൽ ഒരുപാട് അനുയായികളുണ്ടായി. അങ്ങനെ ഏതെങ്കിലും സ്ത്രീയുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം കണ്ടാൽ ഉടനെ ആ പെണ്ണിൽ നബി ആകൃഷ്ടനായി. പിന്നീട് നബിയുടെ കണ്ണ് ഏതെങ്കിലും പെണ്ണിൽ വീണാൽ ഉടനെ പിന്നീട് ആ പെണ്ണ് നബിക്കുള്ളതാണ് എന്ന് ഹദീസുമുണ്ട്. അങ്ങനെ നബി വിചാരിച്ചു എന്നെ പോലായിരിക്കുമോ മറ്റവന്മാരും, പെണ്ണിന്റെ ശരീരം കണ്ടാൽ ഉടനെ കാമമുണ്ടാകും, ആ തൽക്കാലം നിങ്ങളൊരു അപ്പിക്കുപ്പായം അങ്ങ് ഇട്ടോ. ഏ അപ്പോ അങ്ങനെ ഇവരെ രാത്രി, അന്നത്തെ കക്കൂസ് സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ, പ്രവാചകന്റെ ഭാര്യമാരൊക്കെ രാത്രി മറയിരിക്കാൻ വേണ്ടിയിട്ട് പോകും, വെളുക്കിരിക്കാൻ വേണ്ടിയിട്ട്, മലമൂത്ര വിസർജനം നടത്താൻ വേണ്ടിയിട്ട് അന്ന് കാട്ടിൽ ഒക്കെ തന്നെ പറ്റുള്ളൂ. അങ്ങനെ പോകുന്ന സമയത്ത് ഇവരെ പരസ്പരം പുരുഷന്മാര് തിരിച്ചറിയുന്നു. പെണ്ണ് പിടിക്കാൻ വേണ്ടിയിട്ട് പുരുഷന്മാരവിടെ വരുന്നുണ്ട്, അവര് തിരിച്ചറിയുന്നു. അതുകൊണ്ട് തൽക്കാലം ആകെ മൂടുന്ന ഒരു വസ്ത്രം ഇട്ടിട്ട് പോയി. അതില് നബിയുടെ ഒരു ഭാര്യ ഉണ്ടായിരുന്നു സൗദ, അവര് കുറച്ച് ആകാരമുള്ള ആളാണ്. അപ്പൊ ഉമർ ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, സൗദ അല്ലേ പോണത്, സൗദ ഞാൻ നിന്നെ കണ്ടേട്ടാ, ഇനി എന്നോട് വിളിക്കുകയൊന്നും വേണ്ട, നീയാണെന്ന് എനിക്കറിയാം. അപ്പോഴാണ് ഇവരെ തിരിച്ചറിയുന്നുണ്ടല്ലേ എന്ന് മനസ്സിലായത്. ഏ അല്ല, അനീഷ പറയുന്നു ആരും ലൈവിൽ നിൽക്കണ്ട, എല്ലാവരും എക്സിറ്റ് ആകാൻ. ആദ്യം നീ അങ്ങ് പോവും, നീ പോയിട്ടല്ലേ മറ്റുള്ളവർക്ക് മാതൃകയാക്കി കാണിച്ചു കൊടുക്കേണ്ടത്. ഏ അയ്യോ, സ്റ്റോപ്പ് ന്യൂസ്, ആരും ലൈവിൽ നിൽക്കരുതേ. അതിന് നിങ്ങളെയൊക്കെ ആര് വിളിച്ചു? പൊയ്ക്കോ, ആരും വിളിച്ചിട്ടില്ല നിങ്ങളെ ആരെയും. താല്പര്യമുള്ളവര് മാത്രം കേട്ടാ മതി. ഞാൻ വളരെ റെഫറൻസോട് കൂടിയാണ് വസ്തുതകൾ പറയുന്നത്. പെട്ടെന്ന് വ്രണപ്പെടുന്ന ഒരു മതത്തിനെതിരെയാണ് സംസാരിക്കുന്നത്. ഈ മതത്തെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അവർക്കിഷ്ടമില്ലാത്ത വസ്തുതകളാണെങ്കിൽ ഉടനെ തന്നെ തലയെടുക്കാൻ വരുമെന്ന വിശ്വാസത്തോടെ തന്നെയാണ് പറയുന്നത്. അപ്പോ അങ്ങനെയാണ് ആകെ മൂടുന്ന അപ്പിക്കുപ്പായത്തിന്റെ നിലവിലുള്ള വരവ്. അതല്ലാതെ പ്രവാചകന്റെ ഭാര്യമാരോ പ്രവാചകന്റെ മകളോ അതല്ലെങ്കിൽ അതിനു മുമ്പുള്ള ആളുകളോ ഒന്നും ഈ അപ്പിക്കുപ്പായവും പേറി നടന്നിട്ടുള്ളവരല്ല. അതുകൊണ്ടാണ് വളർത്തുമകന്റെ വീട്ടിൽ ഒരു ദിവസം അവരെ വളർത്തുമകനെ അന്വേഷിച്ച്, സെയ്ദിനെ അന്വേഷിച്ച് പോകുന്ന പ്രവാചകൻ കണ്ടത് സുഗന്ധദ്രവ്യം പൊടിച്ചുകൊണ്ടിരിക്കുന്ന വളർത്തുമകന്റെ ഭാര്യയെയാണ്, സൈനബിനെ. അവരാകം മൂടുന്ന അപ്പിക്കുപ്പായമാണെങ്കിൽ അത് കാണത്തില്ലല്ലോ. ശരീരത്തിന്റെ ഏതോ ഭാഗം കണ്ടു, നബിയിൽ അനുരാഗം ഉദിച്ചു, മകന്റെ ഭാര്യയാണ് എന്നതൊക്കെ അങ്ങ് മറന്നു. അതുകൊണ്ടാണ് പെണ്ണിന്റെ ഏത് ഭാഗം കണ്ടാലും നബിക്ക് ഉദ്ധാരണം ഉണ്ടാകും. അങ്ങനെ ഇയാളോ എന്തൊരു ചാരുത, എന്തൊരു സൗന്ദര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കുറച്ച് പുകഴ്ത്തുകയും പാടുകയൊക്കെ ചെയ്തിട്ട് വീട്ടിൽ വന്നു. അപ്പോഴാണ് പണിയൊക്കെ കഴിഞ്ഞിട്ട് സെയ്ദ് വരുന്നത്. ജോലി കഴിഞ്ഞിട്ട് ക്ഷീണിതനായി വരുന്ന സെയ്ദ്, ഒരു വർഷമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ സൈനബിന്റെയും സെയ്ദിന്റെയും വിവാഹം കഴിഞ്ഞിട്ട്.
ക്ഷീണിതനായി വരുന്ന സെയ്ദിനോട് സൈനബ് പറഞ്ഞു, അതെ വാപ്പ വന്നിട്ടുണ്ടായിരുന്നു, വാപ്പ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പൊ തന്നെ സെയ്ദിന് മനസ്സിലായി, ഓ അസ്വസ്ഥനായി ആള്. ശരി, വാപ്പ ഒരു പെണ്ണില് പെണ്ണിനെ കണ്ടു, വാപ്പാടെ കണ്ണ് എന്റെ പെണ്ണില് വീണു, ഇനിയും ഈ പെണ്ണിനെ ഞാൻ മൊഴി ചൊല്ലണം. ഒന്നും മിണ്ടിയില്ല, വീട്ടിൽ കയറിയില്ല, കുളിക്കാൻ നിന്നില്ല, കയ്യും കാലും കഴുകാൻ നിന്നില്ല, വെള്ളം കുടിക്കാൻ നിന്നില്ല, ഭക്ഷണം കഴിക്കാൻ നിന്നില്ല, വിശ്രമിക്കാൻ നിന്നില്ല. നേരെ വളർത്തു വാപ്പയുടെ അടുത്തേക്ക് പോയിട്ട് ചോദിച്ചു, വാപ്പാ ഞാൻ എൻ്റെ ഭാര്യയെ മൊഴി ചൊല്ലട്ടെ? ആ വാക്കിലുണ്ട് അതെല്ലാം. ഇതൊക്കെ ചരിത്രങ്ങളാ, ഇതൊന്നും ഞാൻ പറയുന്നതല്ല. വ്യക്തമായിട്ടും പ്രവാചകന്റെ ചരിത്രങ്ങൾ എഴുതപ്പെട്ടിട്ടുള്ള ആ ഗ്രന്ഥങ്ങൾ ഇന്നും മുസ്ലിങ്ങൾ വിശ്വാസയോഗ്യമായി അനുധാവനം ചെയ്യുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന പുസ്തകങ്ങളിലുള്ള വസ്തുതകളാണ് ഈ പറഞ്ഞതെല്ലാം. അങ്ങനെയായിരുന്നു പ്രവാചകൻ. അങ്ങനെയാണ് പെണ്ണിന്റെ ഏതെങ്കിലും ഒരു ഭാഗം കണ്ടാൽ ഉടനെ തന്നെ പ്രവാചകന് സൗന്ദര്യബോധം ഭയങ്കരമായിരുന്നു. ഞാൻ വേറൊരു സംഭവം കൂടെ പറഞ്ഞുതരാം. ഒരിക്കല് പ്രവാചകൻ ഒരു പെണ്ണിനെ കണ്ടു, നല്ല സൗന്ദര്യമുള്ളൊരു പെണ്ണ്. ഈ അപ്പിക്കുപ്പായം ഒക്കെ വന്നതിന് ശേഷമാണ്. ഈ അപ്പിക്കുപ്പായം കൺ അതിനകത്തിറങ്ങി നിന്നിട്ട് ഏത് ഭാഗം കണ്ടപ്പോഴാണെന്നറിയില്ല, നബിക്ക് എന്തോ തോന്നി, നേരെ വീട്ടിൽ വന്നു ഭാര്യയെ പിടിച്ച് കിടത്തി കാര്യം സാധിച്ചു. എന്നിട്ട് അനുചരന്മാരോട് വന്നിട്ട് പറഞ്ഞു, ഡാ ഞാനിങ്ങനെ ഇറങ്ങിയപ്പോഴേ ഓഹ് സുന്ദരിയായ ഒരു പീസിനെ ഞാൻ കണ്ടു, അപ്പൊ എനിക്ക് തോന്നി ഞാൻ വീട്ടിൽപ്പെട്ട കാര്യം സാധിച്ചിട്ട് വരികയാണ്. ഇത്രയധികം ഭാര്യമാരും അടിമ സ്ത്രീകൾ, യുദ്ധത്തിൽ കിട്ടിയ അടിമ സ്ത്രീകൾ ഇഷ്ടം പോലെ, ശരീരം ദാനം കിട്ടിയ സ്ത്രീകളും ഇഷ്ടം പോലെ ഉണ്ടായിട്ടും ലൈംഗികതയെ പിടിച്ചു നിർത്താൻ പ്രവാചകന് സാധിച്ചിട്ടില്ല. പിന്നെ നബിയുടെ അനുചരന്മാരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഉം ഇനിയും ഇസ്ലാം സ്ത്രീക്ക് സ്വാതന്ത്ര്യം നൽകുന്നു എന്ന് പറയുമ്പോൾ ആ സ്വാതന്ത്ര്യത്തിന്റെ ലിമിറ്റ് എന്താണ് എന്ന് ഇസ്ലാം തീരുമാനിക്കും. ഇന്ന് അഭ്യസ്ത വിദ്യരായ എന്തിനേറെ പൈലറ്റ് ഓടിക്കുന്ന സ്ത്രീകൾ വരെ ഇന്നുണ്ട്, മുസ്ലിം സ്ത്രീകൾ തന്നെ. ആദ്യത്തെ ഹജ്ജ് വിമാനം പൊങ്ങിയതൊരു മുസ്ലിം സ്ത്രീയായിരുന്നു പൈലറ്റ്. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് ഹാജിമാരുമായിട്ടാണ് ആ വിമാനം പൊങ്ങുന്നത്. അവരെ മതനിയമങ്ങൾ അംഗീകരിച്ചത് കൊണ്ട് പുരോഗതിയിലേക്ക് വന്നവരല്ല, മതനിയമങ്ങളെ വലിച്ചെറിഞ്ഞിട്ട് പുരോഗതിയിലേക്ക് വന്നവരാ. ആ പുരോഗതി കൈവരിച്ചതിന് ശേഷം അവരുടെ ആ പുരോഗതി തന്നെ മതത്തിന്റെ മേലേൽ കെട്ടിവെക്കപ്പെട്ടു. എത്ര അപമാനിക്കപ്പെട്ടാലും പഠിക്കാത്ത ഇസ്ലാമിലെ സ്ത്രീ വിഭാഗം ഇനിയും അനുഭവിക്കാൻ ഏറെയുണ്ട്. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലുണ്ട്, ലാ തുഅല്ലിമൂഹുന്നൽ കിതാബത, സ്ത്രീകളെ അക്ഷരം പഠിപ്പിക്കരുത്, വിദ്യാഭ്യാസം കൊടുക്കരുത്. ലാ തുസ്കിനൂഹുന്നൽ ഖുസൂറ, വാർക്ക വീടുകളിൽ അവരെ താമസിപ്പിക്കരുത്. വഅല്ലിമൂഹുന്നൽ ഖയാത്വത, അവരെ നിങ്ങൾ തുന്നൽ പഠിപ്പിച്ചാൽ മതി. സ്ത്രീകൾക്ക് അക്ഷരാഭ്യാസം കൊടുത്താൽ അവർ ചിന്തിക്കും, അവകാശങ്ങൾക്ക് വേണ്ടി അവർ യുദ്ധം ചെയ്യും. വാർക്ക വീടുകൾക്ക് മുകളിൽ കയറി അപ്പുറത്തും ഇപ്പുറത്തുമുള്ള സൗന്ദര്യമുള്ള ആളുകളെ കണ്ടുപോകൂലേ? വേണ്ട, തുന്നല് പഠിപ്പിച്ച് മിഷ്യൻ ചവിട്ടി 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 അവർ വീട്ടിലിരുന്നോട്ടെ എന്ന്. മനസ്സിലായ? പെണ്ണിന് അക്ഷരാഭ്യാസം ഹറാമാണ് എന്ന് പഠിപ്പിച്ചവരിൽ നിന്ന് പെണ്ണിന് കൂടുതൽ വിദ്യാഭ്യാസം കിട്ടുന്നതിനു വേണ്ടി ഞങ്ങൾക്കൊരു മലദ്വാർ സംസ്ഥാനം തന്നെ വേണം എന്ന ആവശ്യം വരേക്കും ഉയർന്നു വന്നത് കാലം ഉറപ്പിച്ചു വച്ചിരുന്ന കാവ്യനീതിയാണിത്. ശവം കീറി പഠിപ്പിക്കുന്ന ആ ഒരു മെഡിസിൻ വിദ്യാഭ്യാസമുണ്ടല്ലോ, ഡോക്ടർ പഠനമുണ്ടല്ലോ, അത് മുസ്ലിങ്ങൾക്ക് ഹറാമാണ് എന്ന് പഠിപ്പിച്ചിരുന്നവർ ഇന്ന് മെഡിക്കൽ കോളേജുകൾ ഉണ്ടാക്കി മത്സരിക്കുവാണ്. വിദ്യാഭ്യാസം ഹറാ